നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് രാഘവൻ ഉണ്ണിയെയും അതുപോലെ തന്നെ ഹരി ഹരി വന്നിട്ടുണ്ട്, ഇന്ദുവും അതുപോലെ തന്നെ ബാക്കി നന്ദിനിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അനുപമ വന്നിങ്ങനെ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ അഡ്വക്കേറ്റ് അഞ്ജലിയാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ അനുപമ വന്ന് പറഞ്ഞപ്പോ ഇനിയിപ്പോ ആ പീറ പെണ്ണിന്റെ മുന്നിൽ ഞാൻ തോക്കേണ്ടി വന്ന പിന്നെ അഡ്വക്കേറ്റ് രാഘവൻ ഉണ്ണി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി എന്റെ മുന്നിൽ ആകെയുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് അവൾ, ആ അഡ്വക്കേറ്റ് അഞ്ജലി, അവളെ തീർത്ത് കളയുക എന്നുള്ളത് മാത്രമാണ്. അവൾ ഇനി ജീവനോടെ ഇരിക്കാൻ പാടില്ല, അവളെ തീർത്ത് കളയണം എന്ന് ഇദ്ദേഹം പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് അനുവിനാകെ ഷോക്കായി. നോ അങ്കിൾ നോ എന്ന് പറഞ്ഞങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇമോഷണലായിട്ട് അങ്കിൾ ഒരു തീരുമാനവും ഇപ്പോൾ എടുക്കരുത് അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. മാത്രമല്ല, ഞാൻ അങ്കിളിന് ഒരു വാക്ക് ഞാൻ നേരത്തെ തന്നിരുന്നു അങ്കിൾ, നാളെ അഡ്വക്കേറ്റ് അഞ്ജലി കോടതിയിൽ ഹാജരാകില്ല എന്ന് ഞാൻ തന്നിരുന്നു. എന്താ അങ്കിൾ ഓർക്കുന്നില്ലേ? കേസിന് ഹാജരാകാത്ത ആളെങ്ങനെ തെളിവുകൾ ഹാജരാക്കോ? That's impossible has ഈ അച്ഛ, അതൊരിക്കലും നടക്കില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ നാളെ കോടതി ഈ കേസിൽ ഈ കേസ് എന്താണല്ലോ നീട്ടിവെക്കും, അതിനുശേഷം എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കാൻ അങ്കിളിന് ധാരാളം സമയം കിട്ടും. അത് അതിനുശേഷം മറിച്ച് അവളെ കൊന്നിട്ട് കേസ് ബൂമറാങ് പോലെ കലങ്ങിത്തെളിഞ്ഞ് അങ്കിളിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലോ. അതിലും വലിയ മാനഹാനി അഡ്വക്കേറ്റ് രാഘവൻ ഉണ്ണിക്ക് പിന്നീട് ഉണ്ടാവാൻ പോലും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇദ്ദേഹം ഓർത്തപ്പോ ആ ശരിയാണ്, അപ്പൊ അതുകൊണ്ട് just just like a more time please എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നാളത്തെ പ്രതിസന്ധി ഞാൻ ഒഴിവാക്കി തരാം, അഞ്ജലിയും വക്കീലും ഒരിക്കലും തെളിവുകളും ആ കോടതിയിൽ എത്തില്ല, എന്താ അതുപോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഇവളെന്താ പറയുന്നതെന്ന് ഓർത്ത് എന്റെ വാക്ക് ഇത് വാക്ക് ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പം ഇന്ദു അങ്ങോട്ടേക്ക് വന്നിട്ട് നിനക്ക് എങ്ങനെ തടയാൻ പറ്റും, അതെന്ത് ചെയ്തിട്ട്, അതെന്റെ മാത്രം സീക്രട്ടാ എന്ന് ഇവളിങ്ങനെ പറഞ്ഞു. ഒന്ന് മാത്രം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നാളെ അവളെ തടയാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ശംഖുചക്രത്തിൽ ഞാൻ ജീവിക്കില്ല, ഒരു സംശയവും വേണ്ട എന്ന് പറയാണ് അനു. നാളെ തന്നെ ഞാൻ പടിയിറങ്ങിയിരിക്കും, വിശ്വസിക്കാം, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അനുപമ നേരെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് ഒട്ടും സൂഹിക്കാതെ നന്ദിനിയും ഇന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൾ എന്ത് കണ്ടിട്ടാ ഇത്ര വലിയ ആളാകുന്നത്? പ്രത്യേകിച്ച് രാഘവനുണ്ണിയുടെ മുന്നിൽ ഇങ്ങനെ ആള് കളിക്കുന്നത് ഇവർക്ക് ഒട്ടും സുഖിക്കുന്നതേ ഇല്ല കേട്ടോ. ഇവളേ ഇഷ്ടമല്ല, പിന്നെ ആളുടെ പെർഫോമൻസ് വേറെ. അപ്പൊ വേഗം തന്നെ രാഘവേട്ട എന്നിങ്ങനെ വിളിക്കുക കേട്ടോ. എന്നൊക്കെ പറഞ്ഞ വേണ്ട, ഒന്നും പറയണ്ട, അവൾ എന്തോ കണ്ടിട്ട് തന്നെയാണ് അവൾ സംസാരിച്ചത്. അല്ലെങ്കിൽ വാക്കു പാലിച്ചില്ലെങ്കിൽ അവൾ ഈ വീട്ടിൽ ജീവിക്കില്ല എന്ന് ഒരിക്കലും അവൾ പറയില്ല. എന്താണെങ്കിലും ഞാൻ അവളെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അതി ഹരി താൻ പോയിക്കോ എന്ന് പറഞ്ഞു. ഇനി ഓഫീസിൽ വച്ച് കാണാം എന്ന് ഇദ്ദേഹം പറഞ്ഞു. അപ്പൊ ഹരി അങ്ങ് പോവുകയും ചെയ്തു. രാഘവനുണ്ണി നേരെ അകത്തേക്കും കയറി പോവാണ്. അപ്പൊ നന്ദിനിയും ഇന്ദും കൂടെ നിന്നിട്ട്, എന്റെ ഏട്ടത്തി ഇവളെന്ത് ധൈര്യത്തിലാ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷേ ഏട്ടത്തി, അഡ്വക്കേറ്റ് അഞ്ജലിയുമായിട്ട് ഇവൾക്ക് എന്താ ബന്ധം? പക്ഷേ അതെന്താണെന്ന് നമ്മൾക്ക് കണ്ടുപിടിക്കണം. എന്താ വേണ്ടേ? വേണം എന്ന് പറഞ്ഞു. കണ്ടുപിടിച്ചേ പറ്റോ ഉടൻ തന്നെ എന്ന് ഇവരും തീരുമാനിക്കുകയാണ്. അടുത്ത പണി അനുപമയ്ക്കും കിട്ടാൻ പോവുകയാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ദേണ്ട നമ്മുടെ അഞ്ജലിയുടെ ബർത്ത്ഡേ ആണല്ലോ. അപ്പൊ അഞ്ജലിയും കൂട്ടിക്കൊണ്ട് നേരെ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ശ്യാമള. എന്റെ ഈശ്വര, എന്റെ ഭഗവാനെ, കേറി വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അഞ്ജലിക്ക് വലിയ മനസ്സൊന്നുമില്ല, ആള് മനസ്സില്ലാ മനസ്സോടെയാണ് വന്നത്. വന്നിട്ട്, എന്റെ അമ്മേ, എന്തിനാ അമ്മ എന്നെ നിർബന്ധിച്ച് ഈ അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്നത്? വീട്ടില് നമ്മൾ വിളക്ക് വെച്ച് തൊഴാറുണ്ടല്ലോ, എന്താ അത് അവിടെയുള്ളത് ദൈവമല്ലേ? ദേ തോന്നിയാസം പറയല്ലോ കേട്ടോ, പറഞ്ഞേക്ക. നിന്ന് നിന്റെ പിറന്നാളാ, അതിന് വീട്ടിൽ വിളക്കി വെച്ച് പ്രാർത്ഥിച്ചാ പോരാ, അമ്പലത്തിൽ തന്നെ വന്ന് ചില വഴിപാടുകളൊക്കെ കഴിക്കണം. അതുകൊണ്ട് നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി അർച്ചനാ രസീത് എടുത്തിട്ട് വരാം രണ്ടുപേർക്കും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഇവിടെ നിൽക്കുന്ന സമയത്താണ് അഞ്ജലി ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചു. ഈ സമയത്ത് നമ്മുടെ രാജീവ് അർജുൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പേര് വിളിച്ച് തിരുമേനി ഇങ്ങനെ അതിന്റെ പ്രസാദം ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ അവസാനം ദേണ്ട നോക്കു, ഓരോരുത്തരെ വിളിച്ചു കഴിഞ്ഞ ശേഷം അവസാനം അഞ്ജലി തിരുവോണ നക്ഷത്രം എന്ന് വാങ്ങിച്ചു. അപ്പൊ അത് വാങ്ങിയിട്ട് നേരെ പ്രസാദമൊക്കെ വാങ്ങി രാജീവ് അങ്ങ് പോവാണ്. ഏ രാജീവോ? ഇത് അഞ്ജലി കണ്ടു. രാജീവ് രാജീവ് എന്ന് വിളിച്ച് പുറകെ ചെന്നെങ്കിലും ആള് വലിയ മൈൻഡൊന്നും ചെയ്തില്ല. കേൾക്കാഞ്ഞിട്ടൊന്നുമല്ല, മനഃപൂർവ്വം കേൾക്കാത്ത പോലെ പോകുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി പുറകെ. ആ അഞ്ജലി, താനെന്താ ഇവിടെ? ഓഹോ, അഞ്ജലി കാണാത്തതുപോലെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ രാജീവ് ഇവിടെ വന്നത്? നോ നോ നോ, ഒരിക്കലുമല്ല, സത്യമായിട്ടും അല്ല. എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും അഞ്ജലി ഏതവിടെ ഏതമ്പലത്തിൽ പോകുന്ന? ഇത് വെറും കോയിൻസിഡൻസ് മാത്രമാണ്. പിന്നെ ഒരിക്കലും ഞാനിത് വിശ്വസിക്കാനേ പോകുന്നില്ല, മനസ്സിലായോ? ദേ ഞാൻ ഇന്നലെ രാത്രി പ്രത്യേകം ഞാൻ പറഞ്ഞതാ ഈ ജാതി വേലത്തരമായിട്ട് എന്റെ അടുത്ത് വരരുതെന്ന്. അല്ല, രാജീവിനോട് ആരാ എന്റെ പേരിൽ വഴിപാട് നടത്താൻ പറഞ്ഞത്? അഞ്ജലിയുടെ ജന്മദിനമല്ലേ ഇന്നത്? അപ്പൊ ഇന്നലെ രാത്രി അത് ആഘോഷിച്ചതല്ലേ? അത് ജസ്റ്റ് ഒരു സെലിബ്രേഷൻ അല്ലേ? പക്ഷേ പിറന്നാള് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തണ്ടേ, അതാണൊരു കസ്റ്റം. അല്ല, എന്റെ നക്ഷത്രം എങ്ങനെ കിട്ടി?
ഇന്നല്ലേ തന്റെ ബർത്ത്ഡേ, അപ്പോ നക്ഷത്രം കലണ്ടറിൽ നോക്കി കിട്ടുമല്ലോ. ഡേറ്റ് ഓഫ് ബർത്തും നക്ഷത്രവും ഒരിക്കലും ഒന്നായിരിക്കില്ല. അയ്യോ ആണോ? അപ്പൊ ഇത് വേസ്റ്റ് ആയില്ലേ? സാരില്ല, ഞാനേ എന്തായാലും വക്കീലായി അഞ്ജലിക്ക് ഒരുപാട് ശത്രുക്കളുള്ളതല്ലേ എന്ന് വിചാരിച്ച് ശത്രുദോഷ പൂജ തന്നെയാ നടത്തിയത്. നല്ല എഫക്റ്റ് ഉള്ളതാ. ശത്രുദോഷം അല്ലെങ്കിൽ നാശം നിശ്ചയമാ. അപ്പം ദോഷം അല്ല, രാജീവിന്റെ വീട് എവിടെയാ? ഏത് രാജീവിന്റെ എന്ന് ചോദിച്ചു. ആ എന്റെ രാജീവ്, എന്റെ വീട്. ആ അത് പിന്നെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഞാൻ കൊണ്ടുപോവാം. വരുന്നുണ്ട്. അച്ഛനും അമ്മയെ കണ്ടിട്ട് മകന്റെ കല്യാണം പെട്ടെന്ന് നടത്തി കൊടുക്കാനൊന്ന് പറയണോ എനിക്ക് എന്ന് പറഞ്ഞു. ദേ ഇനി ഈ വഴിപോട് പോലുള്ള ശത്രുദോഷ നമ്പരുമായിട്ട് എൻ്റെ അടുത്ത് വന്നാ ഞാൻ വീട്ടിലങ്ങ് വരും, പറഞ്ഞേക്കാം. വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ഒരു ദിവസം കൊണ്ടുപോകും. ഉം അഞ്ജലി കള്ളം പറഞ്ഞാണെന്നും നിന്റെ നക്ഷത്രം തിരുവോണാണെന്നും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നമ്മുടെ ജാതകം ദൈവം ചേർത്ത് വെച്ചതാ. എന്താണെങ്കിലും അതിലൊരു മംഗളകർമ്മം നടക്കേണ്ട സമയത്ത് അത് നടക്കും, അത് ഉറപ്പാ. അഞ്ജലി എന്ന് അലറി വിളിക്കുകയാണ് ശ്യാമള. അമ്മ ഇതേ വിളിക്കുന്നു, തനിക്ക് വെച്ചിട്ടുണ്ട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവന്റെ ഓർത്തിട്ട്. പിന്നെ കാണുന്ന ആര്യനെയാണ്. അപ്പൊ ആര്യ ദേണ്ട ബ്ലൗസൊക്കെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതേ മഹാറാണി എഴുന്നള്ളുന്നത്. നമ്മുടെ അനുപമ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഇത് കണ്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വന്ന് നേരെ വരുമ്പത്തേനും, ഓഹോ ഇതെന്താടി, നീ എന്താ അമ്മയുടെ ജോലി നീ ഏറ്റെടുത്തോ? നീ അമ്മയെ പോലെ തയ്യൽ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒന്ന് ചിരിച്ചു. അല്ല, രാവിലെ തന്നെ ശകുനം മുടക്കാനായിട്ട് നിന്നെ ആരായി വരാന്തയിൽ പ്രതിഷ്ഠിച്ചത്? അകത്തെ മൂലയിൽ എവിടെയെങ്കിലും പോയി ഇരുന്നൂടെ നിനക്ക്, വെറുതെ ആളുകളെ മെനക്കെടുത്താനായിട്ട് എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞാലും അവളങ്ങ് ഇളിച്ചോണ്ടിരിക്കും. ഞാൻ ചിരിക്കാറേ ഉള്ളൂ, പക്ഷെ ഞാൻ ആരെ ചതിക്കാറില്ലല്ലോ എന്ന് ആര്യ ഇങ്ങനെ പറയണം കേട്ടോ. ഈ സമയത്താണ് അച്ഛനങ്ങ് വരുന്നത്. പ്രത്യേകിച്ച് കൂടപ്പിറപ്പിനെ എന്ന് പറഞ്ഞ് കൈയോങ്ങാണ്. എന്തടി പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ശിവരാമൻ ഇറങ്ങി വന്നു. പെട്ടെന്ന് തന്നെ ആരടി നീ ഏതാ എന്ന് ചോദിച്ചു. മനസ്സിലായില്ല. അപ്പൊ ഇത് കണ്ടിട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. ചോദിച്ചത് കേട്ടില്ലേ, നീ ഏതാന്നാ ചോദിച്ചത്? നിനക്കെന്താ ഉത്തരവൊന്നുമില്ലേ? ഈ വീട്ടിൽ കയറി വന്ന് എന്റെ ആര്യ മോളുടെ നേർക്ക് കൈ ഉയർത്താൻ നിനക്കെന്താടി അവകാശം? നീ ആരാ എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടുന്നില്ല. ഇവള് എന്റെ ചോരയല്ല, പക്ഷെ ഇവളെ ശ്യാമള പ്രസവിച്ചതുമല്ല. പക്ഷേ ഇവളാണ് ഇപ്പോ എന്റെ മൂത്ത മകള്. മനസ്സിലായോ നിനക്ക്? അഞ്ജലിയുടെ സ്വന്തം ചേച്ചി. അച്ഛാ, ഛെ, അച്ഛനോ എന്ന് ചോദിച്ചു. ഏതച്ഛൻ, ഏതമ്മ, ഏതനിയത്തി? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, സ്വയം നിനക്ക് നിന്നോടല്ലാതെ വേറെ ആരോടെങ്കിലും എന്തെങ്കിലും ബന്ധമോ കടപ്പാടോ എന്തെങ്കിലും ഉണ്ടോ നിനക്ക്? ഉണ്ടോടി? എടി ഉണ്ടോന്നല്ലേ ചോദിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടാ നിൽക്കാണ്. ഈ സമയത്താണ് അഞ്ജലിയും ശ്യാമളയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ശ്യാമളയെ കണ്ടപ്പോ ഒരു ധൈര്യമൊക്കെ ആയി.
അപ്പൊ വേഗം തന്നെ അച്ഛൻ ചോ അച്ഛൻ അമ്മയോട് ചോദിക്കാൻ, എനിക്ക് അമ്മയോടും അച്ഛനോടും അനിയത്തിയോടും എന്തെങ്കിലും ഇഷ്ടമോ അടുപ്പമോ ഉണ്ടോ എന്ന് അമ്മ പറഞ്ഞു തരും. എനിക്ക് എന്താ ഇഷ്ടമെന്നും ഞാൻ അമ്മയ്ക്കറിയാം. ഞാൻ നിങ്ങളെ എല്ലാവരെയും എങ്ങനെയാണ് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതെന്ന് അമ്മ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ജലിയും കൊല്ലി നിൽക്കുക. അതെ അതെ, മനസ്സിൽ കൊണ്ടു നടന്നതും താഴെയിട്ടുടച്ചതും ഞങ്ങളെല്ലാവരും അനുഭവിച്ചതാണല്ലോ, ഇനിയത് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് ഇങ്ങനെ പറയണം. അതിനെക്കുറിച്ചൊന്നും ഇനി വിശദീകരിച്ച് ബുദ്ധിമുട്ടണം എന്ന് നിർബന്ധമില്ല. തൽക്കാലം വന്ന കാറിൽ തന്നെ രാജകുമാരി അങ്ങ് തിരിച്ചു പോകാൻ നോക്ക് എന്ന് പറഞ്ഞു. നിന്നെ ഇവിടെ ആർക്ക് കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. പോടി ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് എന്ന് പറഞ്ഞു. ശരി, ഞാൻ പോകാം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അച്ഛാ, അതിനു മുൻപ് അച്ഛനോട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. ഉത്തരവാദിത്തത്തെക്കുറിച്ചും ആത്മാർത്ഥതയെക്കുറിച്ചും സംസാരിക്കുന്ന അച്ഛന് ഈ കുടുംബത്തിനോട് എന്ത് കമ്മിറ്റ്മെന്റാ ഉള്ളത്? അതൊന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇത് ഇടുത്തി വീഴും പോലെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വീണത് കേട്ടോ. ഇത്രയും കാലം കൊണ്ട് സ്വന്തമായിട്ടൊരു വീട് പോലും വെക്കാൻ കഴിയാത്ത അച്ഛനിൽ എന്ത് പ്രതീക്ഷ വെച്ചിട്ടായിരുന്നോ ഞാൻ ഈ വീട്ടിൽ താമസിക്കേണ്ടിയിരുന്നത്? പറ, എന്താ ഭാര്യയ്ക്കും ഞങ്ങൾ രണ്ട് പെൺമക്കൾക്കും വേണ്ടി അച്ഛൻ എന്താണോ ഈ വീട്ടിൽ കരുതി വെച്ചത്? അപ്പോ ശ്യാമള ആ കൊള്ളാം ഏറ്റു എന്നുള്ള മട്ടിൽ ഇങ്ങനെ മിണ്ടാ നിൽക്കാണിത് കേട്ട്. ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം അഭിലാഷിന്റെ ഭാര്യയായി ശംഖുചക്രാം തറവാട്ടിൽ പോയതുകൊണ്ട് എന്റെ ലൈഫ് സേഫായി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലായിരുന്നെങ്കിൽ ഞണ്ണാനും ഒടുക്കാനുമില്ലാതെ ഞാൻ ഈ വീട്ടിൽ നരകിച്ച് ജീവിക്കേണ്ടി വരുമായിരുന്നു. എന്താ ശരിയല്ലേ? അപ്പൊ ഇത് കേട്ടിട്ട് വല്ലാത്ത അവസ്ഥയായി. എന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുന്ന ഒരു അച്ഛൻ ഒരു കാര്യം ഓർത്താൽ നന്നായിരിക്കും. ഈ വീട്ടിൽ നിങ്ങൾ എപ്പോഴും വെറും വാടകക്കാർ മാത്രമാണ് എന്നുള്ള കാര്യം. വാടക മുടങ്ങുമ്പോ ഹൗസ് ഓണർ വന്ന് എല്ലാത്തിനെയും ഇവിടുന്ന് ഇറക്കി വിടും. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്റെ സ്ഥിതി അതൊന്നുമല്ല, ഞാൻ എപ്പോഴും സേഫ് തന്നെയാ, ഫുൾ സേഫ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ജലി കയറിയിട്ട് അതെ സന്തോഷം, സേഫ് ആണല്ലോ. പിന്നെ ഏതായാലും ഈ വീടിന്റെ വാടക കൊടുക്കാനുള്ള കാശിന് അച്ഛൻ നിങ്ങളുടെ സേഫ് പാലസിലേക്ക് തിരിച്ചു വരില്ല. എന്താ അതുപോലെ മിണ്ടാതിരിടി എന്നുണ്ട് ശ്യാമള. അവള് പറഞ്ഞതിൽ എന്താടി തെറ്റുള്ളത് പറ? ഈ മനുഷ്യൻ എന്താ ചെയ്തിട്ടുള്ളത്? വാടക പോട്ടെ, കറണ്ട് ബില്ലെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? നിന്റെ അച്ഛനെ കൊണ്ട് ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ശ്യാമളയെ നേരെ തിരിഞ്ഞു കേട്ടോ. ഇത് കണ്ട് വല്ലാത്ത അവസ്ഥയിലായി. അമ്മായി മതി അമ്മാവനെ കുറ്റപ്പെടുത്തിയത്. ഇന്ന് അഞ്ജലിയുടെ ബർത്ത്ഡേ അല്ലേ, എന്നിട്ട് ഇങ്ങനെ ഇത്രയും വെറുതെ എന്തിനാ ഒരു വഴക്കുണ്ടാക്കുന്നത്? അഞ്ജലിയുടെ ബർത്ത്ഡേ അല്ലേ, അവളുടെ അച്ഛന്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്.
അതൊക്കെ പോട്ടെ, അല്ല അനു പറഞ്ഞതിലും ഒരു കാര്യമുണ്ട്. ഇക്കാലത്ത് കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എല്ലാവർക്കും കുറച്ച് സാമർഥ്യമൊക്കെ വേണം. നിന്റെ അമ്മാവന് അതില്ലാതായിപ്പോയി. അതാ നമ്മളിപ്പോ അനുഭവിച്ചിവിടെ കിടക്കേണ്ടി വരുന്നത്. പിന്നെ ഇന്ന് ഇവളുടെ ബർത്ത്ഡേ ആയിട്ട് ഒരു മുട്ടായി മേടിച്ചു കൊടുക്കാനായിട്ട് ഇങ്ങനെ കൊണ്ട് സാധിച്ചോ? അതുപോലില്ല. എന്നിട്ടാ ഇവിടെ നിന്ന് മകളെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ നിർത്തി ആക്ഷേപിക്കുകയാണ്. അപ്പൊ വേഗം ശിവരാമന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സഹദേവന്റെ, സഹദേവ ഇതേ ഇപ്പൊ വരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ചങ്ക് പൊട്ടിയതുപോലെയാണ് ഇറങ്ങി പോണത്. ഹ അതെ. അപ്പൊ ഇറങ്ങിപ്പോയി നേരെ. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും അഞ്ജലിയുടെ മനസ്സാകെ തകർന്നു പോയി കേട്ടോ. അച്ഛന്റെ ആ പോക്ക് കണ്ടിട്ട് അഞ്ജലി വല്ലാതെ വേദനിച്ചു പോയി. എന്ന് അച്ഛന് നല്ല വിഷമായി. അമ്മയ്ക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? കാര്യമുണ്ട്. ആ മനുഷ്യന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില ഷോക്കുകൾ കൊടുക്കണം, എന്നാലേ സ്വന്തം ഉത്തരവാദിത്തത്തെ കുറിച്ചൊക്കെ ചെറുപ്പ ബോധം വരുള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. മോള് കേറി വാടി എന്ന് പറഞ്ഞ് അനുപമയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ അഞ്ജലി പുറകെ ചെന്നപ്പോ അപ്പോ അനുപമ നേരെ നോക്കിയിട്ട് ഹാപ്പി ബർത്ത്ഡേ മോളു എന്ന് പറഞ്ഞ് ഒരാക്കിയ വർത്തമാനം കൂടി പറഞ്ഞിട്ട് ഇവള് നേരെ അകത്തേക്ക് പോവാട്ടോ. അപ്പൊ വേഗം തന്നെ ഇന്നത്തെ ഈ വർഷം മൊത്തം നശിപ്പിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, സാരമില്ല. ദേ ഒരിക്കൽ കൂടി എന്റെ മുത്തിന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. Thank you ചേച്ചി എന്ന് പറയാണ്. അപ്പൊ വേഗം തന്നെ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളാണ് അഞ്ജലിയുടെ മനസ്സ് നിറച്ചു കേട്ടോ. വല്ലാത്ത വിഷമായ ആൾക്ക്. പിന്നെ കാണുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അപ്പോ സഹദേവൻ കൊണ്ടുപോയിരിക്കുന്നത് ശിവരാമനെയും കൊണ്ട് ചെന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ മാറി മാറി ഇദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാണ്. പേരെന്താ പറഞ്ഞത്? ശിവരാമകൃഷ്ണൻ. അത്ര നേരം ഒന്നും വേണ്ട, വെറും ശിവൻ അത് മതി. ഓ മതി മതി സാറേ, പിന്നെന്താ. പക്ഷേ ഇയാൾക്ക് അത്ര ഒരു സെക്യൂരിറ്റിയുടെ ലുക്കില്ല, അതാ പ്രശ്നം. ഒരു കുറിയും താടിയും ഇതൊന്നും പൊരുത്തക്കിടക്ക് വെറും തോന്നലാ. ആൾ എക്സ്ട്രാ ജെന്റിൽമാനാണ് സാറേ. പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ താടി അത് നമുക്ക് അങ്ങ് വന്ന് തന്നെ അങ്ങ് വടിച്ചു കളയാന്നല്ലേ ഉള്ളൂ സാറേ എന്ന് പറഞ്ഞു. ആ അപ്പൊ മിണ്ടാ നിൽക്കാട്ടോ. ശരി, നിങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ദേ നാളെ നമുക്ക് പണിയാവില്ലല്ലോ അല്ലേ? നൂറ് ശതമാനം. ഏ എന്ത് പണിയാവും എന്നുള്ള കാര്യത്തിലോ? ഏ അല്ല സാറേ, പണിയാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരാഴ്ച കൊണ്ട് നിർത്തി നോക്ക്, പറ്റില്ലെങ്കിൽ തട്ടിക്കളഞ്ഞൂന്നേ, ഒരു സംശയം വേണ്ട. ശരി, സാധാരണഗതിയിൽ ഏജൻസി വഴിയാ, നമുക്കത് വലിയ റിസ്ക് ഒന്നുമില്ല. അതെ, തനിക്ക് എഴുതാനും വായിക്കാനും ഒക്കെ അറിയാവോടോ എന്ന് ചോദിച്ചു. അത്യാവശ്യം സ്കൂൾ വരെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സെക്യൂരിറ്റിക്ക് എന്തിനാ സാറേ വിദ്യാഭ്യാസം? പിന്നെ ആൾക്കാർ വരുമ്പോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം, കാറ് പാർക്ക് ചെയ്യാനായി കൃത്യ സ്ഥലം കാണിച്ചു കൊടുക്കണം, മദ്യപിച്ച് വരുന്നവരെ ഹാൻഡിൽ ചെയ്ത് പുറത്താക്കണം, ഇത്രയൊക്കെ പോരെ, അതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തോളും എന്ന് പറഞ്ഞു.
ദേ ഇങ്ങനെ കയ്യും കാലും പിടിച്ചെന്നെ ജോലി കയറി കൊള്ളാം, പക്ഷേ നാളെ മുതൽ എന്നെ ഭരിക്കാൻ വന്നേക്കല്ലേ ഒരുമാതിരി വക്കീലന്മാരെ പോലെ, ഏ ആര് ഒരുമാതിരി വക്കീലന്മാരെ പോലെ ന്യായവും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിൽ വന്നേക്കരുത്. ദേ എനിക്കാണെങ്കിലേ ഇങ്ങനെ ന്യായം പറയുന്നവന്മാരെയും വക്കീലന്മാരെയും പണ്ട് എനിക്ക് കണ്ടെടുത്ത കണ്ടുകൂടുന്നേ, എനിക്ക് ഇഷ്ടല്ല എന്ന് പറയണം. ശമ്പളമൊക്കെ ഇയാൾ പറഞ്ഞല്ലോ അല്ലേ? പറഞ്ഞു സാർ. അനുപമ ചെന്ന് അപ്പൊ വേഗം തന്നെ ശ്യാമളയുടെ മനസ്സിൽ എഴുതി എഴുതി എണ്ണ ഒഴിക്കുകയാണ്. നീ എന്താ പറയുന്നത്? അപ്പൊ അവർ അഞ്ജലിയെ കൊല്ലുമെന്നാണോ? അതെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ അവളുടെ ഫ്രണ്ട്സായ എല്ലാത്തിനും കൂട്ട് എന്റെ അറിവില് അന്യായം കാണിച്ച് കാണിച്ച് എന്തോ മോഷണോ പറ്റിപ്പോ വരെ നടന്നിട്ടുണ്ടെന്നാ ഞാനിപ്പം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് രണ്ട് വീട്ടുകാരും കാലി ഇളകി നിൽക്കുക ഈ സമയത്ത്. അതുകൊണ്ട് ഇവള് കോടതിയിൽ കയറി എന്തെങ്കിലും അതിസാമർത്ഥ്യം കാണിച്ച തങ്ങൾ തോക്കുമെന്നവർക്ക് ഉറപ്പായ അവർ അഞ്ജലിയെ കൊല്ലും, ഒരു സംശയം വേണ്ട, തീർച്ച എന്ന് പറഞ്ഞു. എന്റെ ഹനുമാൻ സ്വാമി, കേട്ടിട്ട് തന്നെ എന്റെ ശരീരമൊക്കെ വിറയ്ക്കുവാ. നമ്മളിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. ചെയ്യാനൊക്കെയുണ്ട്, ഒരേ ഒരു വഴി മാത്രം. അഞ്ജലി കൊല്ലപ്പെടാതിരിക്കണമെങ്കിൽ അടുത്ത ഹിയറിങ്ങിന് അവൾ കോടതിയിൽ ഹാജരാകാൻ പാടില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലല്ല, സംഗതി വളരെ സീരിയസാ. അത് പറയാനാ അച്ഛനുണ്ടെന്നറിഞ്ഞിട്ടും ഞാൻ അമ്മയെ കാണാൻ ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എന്തു പറഞ്ഞാലും അച്ഛനും അഞ്ജലിയും വിശ്വസിക്കില്ല. അതുകൊണ്ടാ ഞാൻ അമ്മയെ ഇങ്ങനെ മാറ്റി നിർത്തി ഇപ്പൊ സംസാരിക്കുന്നത് പോലും. നമ്മുടെ കുഞ്ഞ് ജീവിച്ച് കാണാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ എന്ത് വില കൊടുത്തിട്ടും അവള് കോടതിയിൽ പോകാതെ തടയുക തന്നെ ചെയ്യണം. ദേ അമ്മയുടെ കയ്യിലാ അഞ്ജലിയുടെ ജീവൻ, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അവൾ ഇനി സ്വന്തം സങ്കടപ്പെട്ടാലും നിലവിളിച്ചാലും എന്തിനു ദേഷ്യം കാണിച്ചാലും വെറുത്താ പോലും അമ്മ സ്ട്രോങ് ആയി നിൽക്കണം, അല്ലെങ്കിൽ ഇതിന്നേ പറ്റൂ എന്നിങ്ങനെ പറയാം. എന്താ അമ്മയ്ക്ക് ഞാൻ പറയുന്നതിന്റെ ഗൗരവം അത് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടോ അമ്മേ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം. ചെയ്തേ പറ്റൂ, എനിക്ക് അഞ്ജലിയുടെ ജീവൻ രക്ഷിച്ചേ പറ്റൂ, എനിക്ക് എന്താണെങ്കിലും അവളുടെ ജീവനാണ് വലുത് എന്ന് ശ്യാമള ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോ എന്താണേലും പണിയേറ്റു എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് അനുപമ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.